പട്ടിണ്ടോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇത് സുമിയുടെ ഫാം ഹൗസാ അല്ല ഇതെന്റെ വീടാ ഇച്ചിരി പ്രശ്ന ഒന്നും തോന്നല്ലേ വലതു കാലം വെച്ച് ഓഹ് അമ്മേ ആ മോള് നേരത്തെ എത്തിയോ ഇതാരാ കൂടെ ഉള്ള കൊച്ചു മോളുടെ കൂടെ ജോലി ചെയ്യുന്നതാ ആ തീരെ വയ്യ മോനെ അതാ കിടക്കുന്ന ഒന്നും തോന്നല്ലേ മോൻ സുമിനെ കൊണ്ടാക്കാൻ വന്നതാ അമ്മേ ഭർത്താവാ ഓ ഞങ്ങള് കല്യാണം കഴിച്ചു ആ നീ എന്താണ് പറഞ്ഞത് ഈ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇവിടെ പിടിച്ചോന്നാണോ നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവിടെ അല്ലായിരുന്നു സങ്കടം ഞാൻ ഈ വീട്ടിൽ കെട്ടാണ്ടിരുന്നു പോവുന്നു ഇപ്പൊ അമ്മയുടെ വിഷമം മാറിയില്ലേ എന്ന കരുതി എട്ട് മൂട്ടും തിരിയാത്ത ചെക്കനെയാണോ കെട്ടിക്കൊണ്ട് വരുന്നത് ഞാൻ ഈ നാട്ടുകാരൻ നോക്കും ഇവിടെ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു അതിന് അമ്മയല്ലോ കെട്ടിയത് ഞാനല്ലേ ആ ബുദ്ധിമുട്ട് ഞാൻ അങ്ങ് സഹിച്ചോളാം ഇനി അമ്മ എന്നെ ഓർത്ത് വിഷമിക്കണ്ട ഞാൻ എന്റെ കാര്യം നോക്കോളാം അത് എന്റെ വീട്ടിൽ നടക്കൂല ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം ഞാൻ എവിടെയും പോകുന്നില്ല ഇവിടെ തന്നെ നിക്കും നിങ്ങൾ ആ വീട്ടിൽ പോയി നിന്നു അതെ സുമിത്ര എന്റെ അടുത്ത് ചാടി കയറാൻ വരുന്ന പോലെ ആ സുനിൽ മേക്കിട്ട് കയറി ആള് സൈലന്റ് ആയിരുന്നാലും

അല്ല പെങ്ങളെ നിനക്ക് ോളും പെണ്ണിന്റെ വില കളയാനായിട്ട് പോകുന്ന വഴിക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് എട്ട് പൊടി കൊണ്ടുവരുന്നത് ഞാൻ പോകും എന്താ ഫാൻ ഉണ്ടോ ഫാൻ ഇല്ല എന്താ ഫുണേ വെള്ളം നിങ്ങളുടെ ഈ ശിശുവിളി ഒന്ന് നിർത്തിയാലേ മഞ്ചു വെച്ചിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു അവന്റെ ഒരു ശിശു ഈ തളകുറപ്പൂല ഹലോ സുമി നീ രണ്ടു ദിവസത്തെ ലീവ് അപ്ലൈ ചെയ്തിരുന്നില്ലേ അതരാഘവൻ സാർ റിജക്ട് ചെയ്തു നിന്നോട് ഇന്ന് തന്നെ വരാനാ പറയണേ ഓക്കേ രവി ഞാൻ വരാം കല്യാണം പറഞ്ഞു കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്താ ഉടൻ തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും പണി ആടാ ലോണിന്റെ എടുത്തേ ഞങ്ങളില് അവരുടെ പോകുമ്പം എല്ലാരും അതുകൊണ്ട് ആ പരിപാടി നല്ലത് എടാ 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 ഞാൻ ഒരു ഒരു കാര്യം ഐഡിയ ഉണ്ട് എന്താണ് നടക്കൂലിയടാ

നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ട് മറ്റന്നാള് പോയി വാങ്ങാൻ പറ്റുമോ എനിക്ക് ലീവ് കിട്ടുന്നില്ല ആ ഞാൻ പോൾ എന്തായിട്ടുണ്ട് കണ്ടില്ലേ മീറ്റിംഗ് സുമി ആ സർട്ടിഫിക്കൻ്റെ കാര്യം പറഞ്ഞില്ലേ സുമി പൊക്കോളൂ കുഴപ്പമില്ലല്ലോ ഞാൻ വന്നിട്ട് പോണോ വേണ്ട ഓക്കേ അല്ലേ ഓക്കേ ഡാ